എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
നീലത്ത് മഠം പ്രദീപ് കുമാർ അടികളുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ മൂന്നാമത് കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ പുരസ്കാരം രമേശൻ എമ്പ്രാന്തിരിക്ക് സമ്മാനിച്ചു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ നിവേദ്യം തയ്യാറാക്കുന്നതും അശ്വതി നാളിൽ കാവുതീണ്ടലിന് വലിയ തമ്പുരാന്റെ അനുമതി സൂചിപ്പിച്ച് പട്ടുകുട ഉയർത്തുന്നതും രമേശൻ എമ്പ്രാന്തിരിയാണ്. കോട്ട കോവിലകത്ത് നടന്ന ചടങ്ങിൽ വലിയ തമ്പുരാൻ കുഞ്ഞുണ്ണി രാജ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ MB Muraleedharan അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത ആമുഖ പ്രസംഗം നടത്തി. ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലത്ത്, ദേവസ്വം സെക്രട്ടറി P Bindu, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി A Vijayan, OK യോഗം secretary KG Sasidharan, Devaswom assistant commissioner MR Mini, Devaswom manager K Vinod എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ ഇത് നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ശ്രീ പ്രദീപ് കുമാർ അദ്ദേഹത്തിനാണ് ഈ പുരസ്കാരം നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിൽ കഴിഞ്ഞ 40 വർഷത്തിലേറെ കാലമായി വളരെ നല്ല രീതിയിൽ നേദ്യം വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയാണ്. ആ നേദ്യം വളരെ വിശുദ്ധമായിട്ടുള്ള ഭഗവതിയുടെ പ്രസാദം, ഭഗവതിക്ക് നേദിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് കൊടുക്കുന്ന ആ നേദ്യം അത് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം അത് കഴിഞ്ഞ 40 വർഷക്കാലമായിട്ടത് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ നേരത്തെ ഇവിടെ ഇദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ സുനിൽ കർത്ത പറഞ്ഞതുപോലെ വളരെ കൃത്യമായിട്ട് ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തുന്ന പ്രദീപ് കുമാർ തീർച്ചയായും ഈ പുരസ്കാരത്തിന് അർഹനാണ്.
കൊച്ചി ദേവസ്വം ബോർഡിൽ വെച്ച് ഏറ്റവും കൂടുതൽ നേദ്യം വയ്ക്കുന്ന ഒരു ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രം. ആ നിവേദ്യം പരാതികൾക്കിടയില്ലാതെ തയ്യാറാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. അത് ഒരുവിധം പരാതിക്കിടയില്ലാതെ തന്നെ രമേശൻ അത് നിർവഹിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ 1996 നവംബർ 7-ാം തീയതി കൊച്ചിൻ ദേവസ്വം ബോർഡിൽ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മറ്റേ കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിൽ ജോലിക്ക് പ്രവേശിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പ്രസാദം തന്ന ആളാണ് രമേശൻ. ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം തന്ന ആളാണ് രമേശൻ. ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഒരു ബന്ധം കൂടി രമേശനായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ദേവസ്വം മാനേജറായിരുന്നപ്പോൾ അദ്ദേഹത്തിന് വളരെ എന്താ പറയുക, ഒരിക്കലും ഒരു വ്യക്തിയോട് എന്താ പറയുക ചൂടായിട്ട് സംസാരിക്കുകയോ വളരെ സൗമ്യ സ്വഭാവക്കാരനായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്.